പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജയുടെ ഭാഗമായിട്ട് നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണാടിയുടെ മുമ്പ് ചെന്ന് നിന്നിട്ട് നവ്യ തന്നെ സ്വയം പറയുന്നുണ്ട്, ഇന്ന് നവ്യ നീ നല്ല സൂപ്പറായിട്ടുണ്ട്, പൂജയുടെ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ നിന്നിലായിരിക്കും എന്നൊക്കെ. അത് കഴിഞ്ഞ് ആ വയറിനകത്ത് വെക്കുന്ന പില്ലോ വെച്ചിട്ട് കെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. കെട്ടിയതിന് ശേഷം കണ്ണാടിയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഞാൻ നിന്നെ കാണാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞത്, ഇത് വയറിൽ കെട്ടിയോട് കൂടിയിട്ട് ആ ഭംഗി തന്നെ പോയി. എന്തായാലും അധികം വൈകാതെ ഈ കാര്യത്തിനൊരു തീരുമാനം എടുക്കണം. എന്തായാലും എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നയനയാണ് കേട്ടോ. കൂടെ ദേവയാനിയും ജാനകിയും എല്ലാവരും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്കാണ് ദേവയാനിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് നയനയുടെ നെറ്റിയിൽ പൊട്ടില്ല. എന്താ നയന ഇത്, ഈ ജോലികളെല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് നെറ്റിയിൽ പൊട്ട് വയ്ക്കാതെയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴാണ് നയന തൊട്ട് നോക്കുമ്പോൾ പൊട്ട് പോയിട്ടുണ്ട്. ആദ്യം നീ പോയിട്ട് പൊട്ട് വെക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പൊട്ട് ഞാൻ വെച്ചിരുന്നതാണ് അമ്മേ, എവിടെയോ വീണ് പോയതാണ്, ഞാനിപ്പോൾ വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നയന പോകുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നയനെ നീ എങ്ങോട്ടായി പോകുന്നത്, ഈ പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് പൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാ പോയിട്ട് പൊട്ട് വെക്കുന്നത്? ഇവിടെ പൂജാമുറിയിൽ പൊട്ടിരിക്കുന്നത് നീ കണ്ടില്ലേ? പൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമില്ല, നീ ആദർശിന്റെ അടുത്ത് പറഞ്ഞിട്ട് പൊട്ട് നിന്റെ നെറ്റിയിൽ വെച്ച് തരാൻ വേണ്ടി പറയാൻ വേണ്ടി പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ആദർശ് നെറ്റിയിൽ പൊട്ട് കുത്തി കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്. എന്നാൽ ഇത് കേട്ട ദേവയാനിയാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ആവശ്യമില്ലാത്ത ഓരോരോ വിഷയങ്ങൾ എടുത്തിട്ടു എന്നുള്ള കാര്യം മനസ്സിൽ ചിന്തിക്കുകയാണ്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ആദർശേ നീ മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ? നയനയുടെ നെറ്റിയിൽ കുങ്കുമം വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആദർശ് തന്നെ അരികിലേക്ക് ചെന്നിട്ട് കുങ്കുമം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നതിനിടയ്ക്ക് നമ്മുടെ അനിയാണെങ്കിൽ ഒരു തമാശ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, പൂജയൊക്കെ ഓക്കെ, പക്ഷേ ഇന്ന് കഴിക്കാൻ എന്താ സ്പെഷ്യൽ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ എന്താടാ എപ്പോഴും നിനക്ക് ഈ കഴിക്കുന്ന വിചാരം മാത്രമേ ഉള്ളൂ. തുടർന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്, കഴിക്കുന്ന വിഷയങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, അതല്ലാതെ മറ്റൊരു വിഷയമുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവും, എന്നാൽ മരുമക്കളായിട്ട് വന്നിരിക്കുന്ന നയനയ്ക്കും അതുപോലെ നവ്യയ്ക്കും ഈ കാര്യങ്ങൾ അറിയുന്നുണ്ടാവില്ല. ഓരോരുത്തർക്കും എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട് അത് ദൈവത്തിനോട് നേരിട്ട് പറയാനുള്ളൊരവസരമാണ്. എന്ന് വെച്ചാൽ ഈ പേപ്പറിനകത്ത് എഴുതിയിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവെക്കണം. അങ്ങനെ വെച്ചാൽ എന്താ മുത്തശ്ശി എന്ന് നയന ചോദിക്കുമ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആഗ്രഹം ദൈവം സാധിച്ചു തരും എന്നാണ് ഐതിഹ്യം എന്ന് പറയാണ് കേട്ടോ. ഇത് വർഷാവർഷം ഇവിടെ ചെയ്തു വരുന്ന എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ മുത്തശ്ശി നമുക്ക് എഴുതാല്ലേ എന്നുള്ള കാര്യം നവ്യയും ചോദിക്കുകയാണ് കേട്ടോ. ആ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും കയ്യിൽ പേപ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സംഭാഷണം വരുന്നത് ജാനകിയും അതുപോലെ ചെറിയച്ഛനും കൂടി ചേർന്നിട്ടാണ്. നിങ്ങൾ കുറച്ച് നീങ്ങിയിരുന്നേ എന്ന് ജാനകി പറയുന്നുണ്ട് കേട്ടോ. നീ പറയുന്ന കാര്യങ്ങൾ മാത്രമാണല്ലോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഇതിപ്പോൾ തനിയെ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ എന്ത് എഴുതണം എന്നുള്ള കൺഫ്യൂഷനിലാണെന്ന് പറയണേ. അയ്യോ എല്ലാവരും കൂടി കേൾക്കും, നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് വെറുതെ മാനം കെടുത്തല്ലേ, നമ്മൾ ഒരാൾ എഴുതുന്ന മറ്റൊരാൾ കാണാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് പ്രത്യേകമായിട്ട് കേട്ടോ, ആരും പരസ്പരം കാണിക്കാതെ എഴുതണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് ദേവയാനി ആദർശിൻ്റെയും നയനയുടെയും മുഖത്തിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എഴുതുന്നത്, എനിക്ക് ഇങ്ങനെ എഴുതുന്നതിൽ നല്ല വേദനയുണ്ട്, ആകെ ഒരു മകൻ മാത്രമേ എനിക്കുള്ളൂ, അവൻ്റെ ഈ അവസ്ഥ ആലോചിക്കുമ്പോൾ എൻ്റെ കണ്ണിന്ന് ചോര വരുന്നുണ്ട്. അവന് എന്ത് കാരണം കൊണ്ടാണ് നയനയെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്നത്? എങ്ങനെയും നയന അവനെ വിട്ടിട്ട് പിരിയണം, ആദർശിന് ഇഷ്ടപ്പെട്ടതുപോലെ ഒരു ജീവിതം അവന് കിട്ടണം ദൈവമേ എന്നാണ് കേട്ടോ എഴുതുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ നവ്യാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അഭയിലൂടെ എനിക്കൊരു കുഞ്ഞ് ജനിക്കണമെന്നും ആ കുഞ്ഞ് കാരണം ഈ വീട്ടിൽ എനിക്ക് സർവ്വ അധികാരങ്ങളും കിട്ടണം, അഭിയും അതുപോലെ തന്നെ അമ്മയും എന്നോട് സ്നേഹത്തോടു കൂടി ഇരിക്കണം. എന്നെ ഗുണ്ടകളെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അഭി എന്നെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഞാനില്ലാത്ത സമയത്ത് എന്തോരം അഭി വേദനിച്ചു എന്നുള്ള കാര്യം എല്ലാവരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ സ്നേഹം അഭിയിൽ എന്നും നിലനിർത്തണേ എന്നൊക്കെയാണ് കേട്ടോ എഴുതുന്നത്. എന്നാൽ നവ്യ എഴുതുന്നത് കണ്ടിട്ട് ജലജ പറയുന്നുണ്ട് കേട്ടോ അഭിയുടെ അടുത്ത്, എടാ നിന്റെ ഭാര്യ എന്താടാ വല്ല എസ് എഴുതുന്നത് പോലെ എഴുതുന്നുണ്ടല്ലോ, ഇങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷീറ്റ് പോരാതെ വരുമല്ലോ അവൾക്ക്. എന്നാൽ ഇത് കേട്ട അഭി പറയുന്നുണ്ട്, അമ്മയ്ക്ക് അവളെക്കുറിച്ച് അറിയില്ലേ, അത് വിട്ടേക്ക്. അത് കഴിഞ്ഞ് അഭിയാണെങ്കിൽ പേപ്പറിനകത്ത് എഴുതുന്നത്, എൻ്റെ കാലിൽ ചുറ്റിയ ഈ വള്ളിയായ നവ്യ എത്രയും വേഗം തന്നെ എന്നെ വിട്ടു പോകണം, അത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു താ ദൈവമേ എന്നാണ് കേട്ടോ. തുടർന്ന് ജലജയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനിയെ ഇല്ലാതാക്കി അവൾക്ക് കിട്ടുന്ന എല്ലാ അധികാരവും കാര്യങ്ങളും എനിക്ക് കിട്ടണം, അതുപോലെ തന്നെ നവ്യ എൻ്റെ മോനെ വിട്ടിട്ട് പോകണം, അവന് ഒരു വലിയ പണക്കാരിയെ കല്യാണം കഴിച്ചിട്ട് ഈ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കണം. അത് കഴിഞ്ഞ് ആദർശ് എഴുതാൻ വേണ്ടി പോകുമ്പോൾ നയന ഇങ്ങനെ ഏന്തി നോക്കുന്നുണ്ട്, ദേ കളിക്കല്ലേ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കളിക്കല്ലേ എന്നോ, ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50-50 എല്ലാ കാര്യത്തിലും. ഇത് കേട്ട ആദർശ് അങ്ങനെയൊന്നുമല്ല, ഇത് ദൈവത്തിൻ്റെ കാര്യമാണ്. നമ്മൾ എഴുതുന്ന കാര്യം നമ്മളും ദൈവവും അല്ലാതെ മറ്റൊരാളെ കാണാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് എന്താണോ തോന്നുന്നത് അത് നീ പേപ്പറിനകത്ത് എഴുതുമെന്ന് പറയാണ് കേട്ടോ നയനയുടെ അടുത്ത്. ഈ കാര്യം കാണിക്കാൻ വേണ്ടി പാടില്ലെന്ന് മുത്തശ്ശി പറഞ്ഞത് നീയും കേട്ടതല്ലേ, അതുകൊണ്ട് ഞാൻ കാണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് എഴുതുകയാണേ. ആദർശ് എഴുതുന്ന സമയത്ത് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ എനിക്ക് കാണിക്കില്ല അല്ലേ, എൻ്റെ അടുത്തും സീക്രട്ട് ഒപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ, കാണിച്ചു തരാം ഞാൻ. തുടർന്ന് ആദർശ് എഴുതുന്നത്, ദൈവമേ നിനക്കറിയാലോ നടക്കുന്ന കാര്യങ്ങളെല്ലാം. മുത്തശ്ശന് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് സത്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് എനിക്കൊരിക്കലും മറക്കാൻ വേണ്ടി പറ്റില്ല. അവർക്ക് കൊടുത്ത വാക്കിൻ്റെ പേരാണ് ഞാൻ നയനയോട് സ്നേഹമുള്ളതുപോലെ നടിക്കുന്നത്. എന്നാൽ അവളോട് അങ്ങനെ ചെയ്യുന്നത് എനിക്ക് വലിയ കുറ്റബോധം തോന്നുന്നുണ്ട്. ഞാൻ അവളെ ശരിക്കും സ്നേഹിക്കാൻ തുടങ്ങി എന്ന് വിചാരിച്ചിട്ട് അവൾ ഒരുപാട് സന്തോഷത്തിലാണ്. അത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് വേദനയുണ്ട്. ആ വേദനയിൽ നിന്ന് ദയവ് ചെയ്തിട്ട് എന്നെ പുറത്ത് കൊണ്ടുവരണം, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആദർശ് എഴുതുന്ന കാണുന്നുണ്ട് കേട്ടോ നയന. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തോ വലിയ കാര്യം എഴുതുവാണല്ലോ. തുടർന്ന് നയനയാണെങ്കിൽ എഴുതുന്നത്, ഇതുവരെ അമ്പലത്തിൽ പോയിട്ട് പോലും എൻ്റെ ഭർത്താവ് ഇത്രയും വേദനയോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തോ വലിയ സീരിയസ് ആയിട്ട് എന്തോ എഴുതുന്നുണ്ട്, ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട്. എന്തായാലും അവരെന്താണോ എഴുതുന്നത് അത് എങ്ങനെയും നിറവേറ്റി കൊടുക്കണേ ദൈവമേ. അങ്ങനെ എല്ലാവരും എഴുതി വെക്കുകയാണ് കേട്ടോ. എല്ലാവരും എഴുതി കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ ഒരു ബൗളിനകത്ത് പ്രതിമയ്ക്ക് മുന്നിൽ വെക്കുന്നുണ്ട് കേട്ടോ എല്ലാവരുടെയും രഹസ്യങ്ങൾ. അങ്ങനെ ഓരോരുത്തരായിട്ട് കൊണ്ടിടുകയാണ്. ആദർശ് ആണ് നയനയ്ക്ക് മുമ്പ് കൊണ്ടിടുന്നത്, ലാസ്റ്റ് നയനയാണ് കൊണ്ടിടുന്നത് കേട്ടോ. നയന ലാസ്റ്റ് കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ആദർശ് ഇട്ട ആ പേപ്പർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മറ്റു ആരും ഇടാത്ത പേപ്പറിൻ്റെ കളറാണ് ഒരു റെഡ് കളറിനകത്താണ് കേട്ടോ എഴുതിയിടുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആരും കാണാതെ ആദർശിട്ട് എന്താണ് അതിനകത്ത് എഴുതിയിട്ടെന്നുള്ള കാര്യം നോക്കണമെന്ന് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ആ നയനയുടെ പേപ്പറും അതിനകത്ത് ഇടുകയാണ്. അങ്ങനെ എല്ലാവരും പൂജാമുറിയിൽ നിന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആരും കാണാതെ നയന പൂജാമുറിയിലേക്ക് കയറിയിട്ട്, ദൈവമേ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കണേ, ആദർശേട്ടൻ ഭയങ്കര ആഗ്രഹത്തോട് കൂടിയിട്ട് എന്തോ എഴുതിയിട്ടുണ്ട്, അത് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് എത്രയും വേഗം തന്നെ നിറവേറ്റിയിട്ട് അത് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നിറവേറ്റി കൊടുത്തിട്ട് എന്നെ അവർ ഭാര്യയായിട്ട് അംഗീകരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്ന പേപ്പറിനകത്ത് എന്താന്നുള്ള കാര്യം വായിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഞാൻ എടുക്കുന്നത് ആർക്കും കാണിച്ചു കൊടുക്കരുത് പ്ലീസ് എന്നൊക്കെ ദൈവത്തിനോട് അപേക്ഷിക്കുകയാണ് കേട്ടോ നയന. അങ്ങനെ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് കേട്ടോ അനി അങ്ങോട്ട് ഏട്ടത്തി എന്ന് വിളിച്ചിട്ട് വരുന്നത്. അപ്പോഴേക്കും നയന ശരിക്കും ഞെട്ടുന്നുണ്ടേ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.